നമ്മുടെ അമ്മ പരിശുദ്ധ ദൈവമാതാവിന്റെ നേരെയുള്ള ഭക്തി വിസത്തന്തീന കന്യാസ്ത്രീകളായ നിങ്ങൾക്ക് ഒരു പ്രത്യേക പുണ്യവും നിങ്ങളുടെ ഒരു വിശേഷ ലക്ഷണവുമായിരിക്കും.
സിസ്റ്റർ, നമ്മളെന്തിനാ മാതാവിനോട് പ്രാർത്ഥിക്കണത്?
ബാ മക്കളെ, സിസ്റ്റർ പറഞ്ഞു തരാം. ഈശോയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം രക്ഷാകര പദ്ധതിയിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. മാതാവിനോടുള്ള ഭക്തി നിത്യരക്ഷ സ്വന്തമാക്കാനുള്ള മാർഗമാണെന്നാണ് സഭാപിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുക. ഞങ്ങളുടെ സ്ഥാപകനായ ദേവദാസൻ മാക്കിപ്പിതാവ് പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിക്ക് വലിയ പ്രാധാന്യം നൽകിയിരുന്നു. മാക്കിപ്പിതാവ് പറയുന്നത് ഇങ്ങനെയാ: ദൈവസാഗരത്തിൽ നിന്ന് മറ്റു സൃഷ്ടികളിലേക്ക് നന്മയൊഴുകുന്ന ചാലും കൈവഴിയും ദൈവമാതാവാകുന്നുവെന്ന്. അതേ കുട്ടികളെ, അമ്മയോടുള്ള ഭക്തിയിൽ വളർന്ന് വിശുദ്ധിയിൽ നമുക്ക് ജീവിക്കാം.
ഒരു പ്രത്യേക പുണ്യവും നിങ്ങളുടെ ഒരു വിശേഷ ലക്ഷണവുമായിരിക്കും.